Hello, hi, welcome back to my channel. ഇന്ന് ട്യൂസ്ഡേ മോർണിംഗ് ആണ് കേട്ടോ. അപ്പോൾ പതിവ് പോലെ രാവിലെ തന്നെ എഴുന്നേറ്റിട്ടുണ്ട്, ചായക്കും വെച്ചിട്ടുണ്ട്. ചായയുടെ ഇപ്പുറത്ത് വെച്ചിരിക്കുന്നത് കടലപ്പൊടിയാണ് കേട്ടോ. അപ്പോൾ ഞാൻ ഇടയ്ക്ക് സമയം കിട്ടുമ്പോൾ ഇതേപോലെയുള്ള കാര്യങ്ങൾ ചെയ്യാറുണ്ട്. സ്കിൻ കെയറൊക്കെ കുറച്ചൊക്കെ ഒന്ന് ശ്രദ്ധിക്കാറുണ്ട്. എപ്പോഴും പറ്റാറില്ല, എങ്കിലും ഇടയ്ക്കൊക്കെ ഇതേപോലെ ചെയ്യാറുണ്ട്. അപ്പോൾ ഞാൻ എടുത്തു വെച്ചിരിക്കുന്നത് കടലപ്പൊടിയാണ്. കടലപ്പൊടിയിൽ കുറച്ച് വെള്ളവും കൂടി ചേർത്തിട്ട് ഒന്ന് മിക്സ് ചെയ്തെടുക്കും. എന്നിട്ടത് ഡയറക്റ്റ് ഫേസിൽ അപ്ലൈ ചെയ്ത് കൊടുക്കും കേട്ടോ. എന്നിട്ട് നമ്മളുടെ ജോലികളൊക്കെ തുടരും. ഒരു 10-15 മിനിറ്റ് ഒന്ന് നമ്മളുടെ ഫേസിലൊന്ന് വലിഞ്ഞ് തുടങ്ങുമ്പോഴത്തേനും അതൊന്ന് കഴുകിക്കളയും കേട്ടോ. ഇപ്പോൾ കടലപ്പൊടിയുടെ സ്ഥാനത്ത് ചില സമയത്ത് ഓട്സ് പൊടിച്ചിട്ട് അങ്ങനെയും ചെയ്യാറുണ്ട്. അപ്പം ഞാൻ കടലപ്പൊടി ഫേസ് വാഷായിട്ടും യൂസ് ചെയ്യാറുണ്ട് കേട്ടോ. ഇപ്പം നമ്മൾ പുറത്തൊക്കെ പോയി വരുവാണ്, അല്ലെങ്കിൽ വീട്ടിലൊക്കെ ഇരിക്കുമ്പോൾ ഫേസൊക്കെ ഒന്ന് ഡള്ളായി എന്നൊക്കെ തോന്നുമ്പോൾ ജസ്റ്റ് ഒന്ന് ഫേസിലൊന്ന് അപ്ലൈ ചെയ്ത് അപ്പം തന്നെ ഒന്ന് വാഷ് ചെയ്ത് കളയും കേട്ടോ. അതേപോലെ ഓട്സ് പൊടിച്ചതും ഈ രീതിയിൽ തന്നെ ഞാൻ ചെയ്യാറുണ്ട് കേട്ടോ. എനിക്ക് കുറച്ചും കൂടി എഫക്റ്റീവായിട്ട് തോന്നിയിരിക്കുന്നത് ഓട്സാണ്. അപ്പം ഞാൻ എന്താ ഒന്ന് പുറത്തേക്കൊന്ന് ഇറങ്ങിയതാണ് കേട്ടോ. ചെടികളൊക്കെ ഒന്ന് നോക്കാൻ വേണ്ടിയിട്ട് ഒരു ഗ്യാപ്പ് കിട്ടിയപ്പോൾ ഇറങ്ങിയതാണ്. അപ്പോൾ ചെടികളൊക്കെ നോക്കി വന്നതിന് ശേഷം ചായ എടുത്തു. ഹസ്ബൻഡിന് ചായ കൊണ്ടുപോയി കൊടുത്തു. ഞാനും ചായ കുടിക്കുന്നുണ്ട്. അരിയൊക്കെ കഴുകുന്ന വെള്ളം, പയറ് കഴുകുന്ന വെള്ളം, ഇതൊക്കെ ഞാൻ ചെടിക്ക് ഒഴിച്ചു കൊടുക്കാറുണ്ട് കേട്ടോ. ഇതേപോലെ ഒരു കപ്പ് ഞാനൊരു സൈഡിൽ എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ നന്നായിട്ടൊന്ന് കഴുകിയിട്ട് ഒരു 3 പ്രാവശ്യം അരി കഴുകും. അപ്പോൾ ആ ഒരു വെള്ളം, പിന്നെ അതേപോലെ പയർ ഐറ്റംസ്, കടല, അതൊക്കെ നമ്മൾ തലേന്ന് വെള്ളത്തിലിട്ട് വെക്കുമല്ലോ. അപ്പോൾ ആ വെള്ളമൊക്കെ ഇതേപോലെ ഞാൻ ചെടികൾക്ക് ഒഴിച്ചു കൊടുക്കാറുണ്ട് കേട്ടോ. വർക്ക് ഏരിയ തന്നെ സൈഡ് ഗ്രില്ലിൽ ഇതേപോലെ ഞാൻ ചെടികൾ വെച്ചിട്ടുണ്ട്. മെയിനായിട്ട് വെച്ചിരിക്കുന്നത് പുതിനയിലയും പിന്നെ പൊന്നാങ്കണ്ണി ചീരയാണ് കേട്ടോ. പുതിനയില എന്നൊക്കെ പറയുമ്പോൾ ഒരു ദിവസം തന്നെ വെള്ളം ഒഴിച്ചില്ലെങ്കിൽ തന്നെ വാടിപ്പോവും, അങ്ങനത്തെ ചെടിയാണ്. അപ്പം ഞാൻ ഇടയ്ക്കൊന്ന് എനിക്ക് പനിയൊക്കെ വന്ന ടൈമിൽ എനിക്ക് ഇതൊന്നും ശ്രദ്ധിക്കാൻ പറ്റിയില്ലായിരുന്നു. അപ്പോൾ അന്നേരം ഒന്ന് വാടിപ്പോയായിരുന്നു കേട്ടോ. പിന്നെ ഇപ്പോൾ ഇതാ ഒന്ന് കിളിർത്ത് വരുന്നേ ഉള്ളൂ. പൊന്നാങ്കണ്ണി ചീര ചിലതൊക്കെ അങ്ങനെ അങ്ങനെ അങ്ങോട്ട് പോയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതാ ഇതാണ് കേട്ടോ പുതിനയിലയും പൊന്നാങ്കണ്ണി ചീരയും. പൊന്നാങ്കണ്ണി ചീര ഭയങ്കര ഔഷധ ഗുണമുള്ള ചെടിയാണ്. ശരിക്കും പറഞ്ഞാൽ തിമിരത്തെ വരെ തോൽപ്പിക്കാൻ കഴിവുള്ള ചീരയാണെന്നാണ് പറയുന്നത് കേട്ടോ. അപ്പം ഞാൻ ഒരുപാട് പ്രാവശ്യം ഇതിൽ നിന്ന് കട്ട് ചെയ്ത് തോരനെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ രണ്ടാമതൊന്ന് കിളിർത്ത് വരണം. അല്ലാന്നാണെന്നുണ്ടെങ്കിൽ ഈ വന്നിരിക്കുന്ന ചെടിയിൽ നിന്ന് തന്നെ കട്ട് ചെയ്ത് നട്ടുപിടിപ്പിക്കണം. അപ്പം ഞാനിന്ന് വെക്കാൻ പോകുന്നത് ഇടിയപ്പവും മുട്ടക്കറിയാണ് കേട്ടോ. മുട്ട പുഴുങ്ങാനായിട്ട് കുക്കറിലാണ് വെക്കുന്നത്. കുറച്ച് ഉപ്പ് കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ഒന്ന് വേവിക്കാൻ വെക്കുന്നുണ്ട് കേട്ടോ. അപ്പം ഇനി ഇടിയപ്പമാണ് ഉണ്ടാക്കാൻ പോകുന്നത്. മുട്ടയും ഇടിയപ്പമൊക്കെ ഉണ്ടാക്കുന്ന ടൈമിൽ ഞാൻ ഉച്ചയ്ക്കത്തെ ലഞ്ചിനുള്ള കറിയൊന്ന് അധികം ബുദ്ധിമുട്ടില്ലാത്ത കറിയായിരിക്കും കേട്ടോ ഉണ്ടാക്കുന്നത്. കാരണം ഇടിയപ്പമൊക്കെ ഉണ്ടാക്കി വരുമ്പോൾ കുറച്ച് സമയമെടുക്കും. അതുകൊണ്ട് തന്നെ ഉച്ചക്കത്തെ ലഞ്ചിനുള്ള കറി എന്തെങ്കിലുമൊക്കെ തട്ടിക്കൂട്ടി കറികളൊക്കെ ആയിരിക്കും ഉണ്ടാക്കുന്നത്.
അപ്പോൾ ആ പൊടി എടുക്കുന്നുണ്ട് കേട്ടോ. ഈ പൊടി സാധാരണ പൊടിയാണ് കേട്ടോ. നമ്മൾ പത്തിരി ഇടിയപ്പത്തിൻ്റെ പൊടിയല്ല, സാധാരണ നമ്മൾ കടയിൽ നിന്ന് ലൂസായിട്ട് വാങ്ങിക്കില്ലേ ആ ഒരു പൊടിയാണ് കേട്ടോ. അപ്പം ഞാൻ ആദ്യമായിട്ടാണ് ഈ ഒരു പൊടി എടുക്കുന്നത്. ആദ്യമായിട്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മുമ്പ് എടുത്തിട്ടുണ്ട്, ഇപ്പോൾ പാക്കറ്റ് പൊട്ടിച്ച് ആദ്യമായിട്ടാണ് എടുക്കുന്നത്. അപ്പോൾ എത്രത്തോളം നന്നായിട്ട് കിട്ടുമെന്ന് അറിയാണ്ടാണ് ഞാനിത് ചെയ്യുന്നത് കേട്ടോ. അപ്പം നന്നായിട്ട് ഇതേപോലെ നല്ല ചൂടായിരിക്കുമല്ലോ, അതുകൊണ്ട് ടീസ്പൂൺ കൊണ്ടാണ് ഇതേപോലെ ഒന്ന് എല്ലായിടത്തും ഒന്ന് മിക്സാക്കി എടുക്കുന്നത്. പിന്നെ ആവശ്യത്തിനുള്ള വെള്ളമൊക്കെ ചേർത്ത് ഒന്ന് ചൂടാറാനായിട്ട്, ചെറിയ ചൂടാവാനായിട്ട് മൂടി വെക്കുന്നുണ്ട്. അപ്പോൾ കറിക്കുള്ള കാര്യങ്ങളൊക്കെ ഞാൻ അതിൻ്റെ ഇടയ്ക്ക് ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതാ ചൂടൊക്കെ ഒന്ന് ചെറുതായിട്ടൊന്ന് മാറിയിട്ടുണ്ട്. അപ്പോൾ ഇതിൽ കയ്യിൽ കുറച്ച് വെളിച്ചെണ്ണ പുരട്ടിയതിന് ശേഷം നന്നായിട്ടൊന്ന് കുഴച്ചെടുക്കുക കേട്ടോ. ഭയങ്കരമായിട്ടൊന്നും കുഴച്ചെടുക്കുന്നൊന്നുമില്ല, പത്തിരി പോലെ ഒന്നും നമ്മൾ കുഴക്കണ്ടല്ലോ. അപ്പോൾ അതാ കുഴച്ചിട്ട് ഇതേപോലെ അത്യാവശ്യം വലിപ്പമുള്ള ഉരുളകളാക്കി വെക്കോട്ടോ. അതാകുമ്പോൾ നമുക്ക് എളുപ്പത്തിന് തന്നെ എന്താണ് അച്ചിലേക്ക് ഇട്ട് കൊടുക്കാനായിട്ട് പറ്റും. അപ്പോൾ എണ്ണയൊക്കെ ഒന്ന് തൂത്തതിന് ശേഷം തേങ്ങ ഇട്ട് കൊടുക്കുന്നുണ്ട്. അതിന് ശേഷം ദാ ഉണ്ടാക്കാൻ തുടങ്ങുകയാണ് കേട്ടോ. ഇടിയപ്പമൊക്കെ ആഴ്ചയിൽ ഒരിക്കലും മാത്രമേ ഞാൻ ഉണ്ടാക്കുള്ളൂ കേട്ടോ. എല്ലാ പ്രാവശ്യമൊന്നും ഇടിയപ്പം ഉണ്ടാക്കില്ല. ഇടിയപ്പം ഉണ്ടാക്കുമ്പോൾ തന്നെ ഉച്ചക്കത്തെ കറികൾ ഞാൻ കുറക്കും. അപ്പോൾ നമ്മുടെ മുട്ടക്കറി എൻ്റെ ഇടയ്ക്ക് റെഡി ആയിട്ടുണ്ട്. അധികം ഗ്രേവി ഒന്നും ഇല്ലാണ്ടാണ് ഉണ്ടാക്കിയിരിക്കുന്നത് കേട്ടോ. അപ്പോൾ ഞാൻ രാവിലത്തേക്കുള്ള മുട്ട മാത്രമേ പുഴുങ്ങിയിട്ടിട്ടുള്ളൂ. ഇനി ഉച്ചക്കത്തേക്ക്, ഇനി വൈകുന്നേരത്തേക്കുള്ളത് വേറെ രീതിയിലാണ് ഉണ്ടാക്കുന്നത്. മുട്ടയുടെ ഗ്രേവി ഉണ്ടാവുമല്ലോ, ആ ഗ്രേവിയിലേക്ക് നേരിട്ട് മുട്ട പൊട്ടിച്ചിടും കേട്ടോ. അപ്പോൾ ഒരു ബുൾസൈ ഫോമിൽ നമുക്കത് കിട്ടും. എന്നാൽ അത്യാവശ്യം ഉള്ളു വെന്തിട്ടായിരിക്കും കിട്ടുക. അതെല്ലാവർക്കും ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ വൈകുന്നേരം അങ്ങനെയും രാവിലെ ഇങ്ങനെയായിരിക്കും കേട്ടോ ഉണ്ടാക്കുന്നത്. ഇടിയപ്പം മുട്ടക്കറിയൊക്കെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഞാൻ പറഞ്ഞല്ലോ ഉച്ചക്കത്തെ കറി തട്ടിക്കൂട്ട് കറിയായിരിക്കുമെന്ന്. അപ്പോൾ ഉച്ചക്കത്തേക്ക് ഉണ്ടാക്കുന്നത് ചെമ്മീൻ ചമ്മന്തിയാണ് കേട്ടോ. ചെമ്മീൻ ചമ്മന്തി വലിയ ബുദ്ധിമുട്ടൊന്നും ഇല്ലാത്ത പണിയാണല്ലോ. ചെമ്മീൻ നന്നാക്കി പിന്നെ അതിൻ്റെ കൂട്ടത്തിൽ വറ്റൽമുളകും വേപ്പിലയും കൂടി ഇട്ടൊന്ന് വഴറ്റിയെടുത്തിട്ടുണ്ട്. എന്നിട്ടത് തേങ്ങയുടെ മിക്സിയുടെ ജാറിലെല്ലാം കൂടി ചേർത്തൊന്ന് അടിച്ചെടുക്കും. തേങ്ങയുടെ കൂടെ ഇഞ്ചിയും വെളുത്തുള്ളിയും ഉള്ളിയും കൂടി ചേർത്ത് കൊടുക്കും കേട്ടോ. അപ്പോൾ ഇത്രേ ഉള്ളൂ, ഉച്ചക്കത്തെ പണി കഴിഞ്ഞു. ഇനിയിപ്പോൾ ആഹിലിന് മുട്ടയും കൂടി വറുത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ അതും കൂടി കഴിഞ്ഞ് കഴിഞ്ഞാൽ അവന് ലഞ്ചിനുള്ള കറിയായിട്ടുണ്ട്. അപ്പോൾ ചെമ്മീൻ ചമ്മന്തിയും മുട്ട വറുത്തതുമാണ് ഇന്നത്തെ അവൻ്റെ ലഞ്ച്, ഞങ്ങളുടെയും. അപ്പോൾ ഇടിയപ്പവും മുട്ടക്കറിയൊക്കെ റെഡി ആയിട്ടുണ്ട്. കഴിക്കാനായിട്ട് ടേബിളിൽ കൊണ്ടുപോയി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ആഹിൽ ഫുഡ് കഴിഞ്ഞതിന് ശേഷം ക്ലാസ്സിലേക്ക് പോയി. ഞാനും ക്ലീനിങ്ങും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ക്ലീനിങ് കഴിഞ്ഞതിന് ശേഷം ഞാൻ ഒന്ന് പുറത്തേക്ക് ഇറങ്ങി കേട്ടോ. അപ്പോൾ ഞാൻ പോയത് എങ്ങോട്ടേക്കാന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ വീടിനടുത്തായിട്ട് തന്നെ നമുക്ക് പാത്രം കഴുകുന്ന liquid, detergent, Harpic, hand wash, starch, Comfort, soap ഇതൊക്കെ കിട്ടുന്നൊരു കമ്പനി ഉണ്ട് കേട്ടോ. അപ്പോൾ ഇതൊക്കെ ഉണ്ടാക്കുന്ന കമ്പനി തന്നെയാണ്. അപ്പോൾ അവിടെ നിന്ന് നമ്മൾ ഇതൊക്കെ വാങ്ങിക്കുമ്പോൾ നമുക്ക് ഭയങ്കര ലാഭത്തിലാണ് കേട്ടോ ഇതൊക്കെ കിട്ടുന്നത്. അപ്പോൾ ഞാൻ സ്ഥിരമായിട്ട് ഇവിടെ നിന്നാണ് വാങ്ങിക്കുന്നത്, ഈ ഒരു കമ്പനിയിൽ നിന്നാണ് വാങ്ങിക്കുന്നത്. വളരെ ദൂരത്തുനിന്ന് പോലും ആൾക്കാർ വന്നത് വാങ്ങിക്കുന്നുണ്ട് കേട്ടോ. ഇപ്പം നമ്മുടെ വീടുകളിൽ വിൽക്കാനൊക്കെ ആയിട്ട് ആളുകൾ കൊണ്ടുവരില്ലേ, ആ സെയിം സംഭവം തന്നെയാണ്. പുൽത്തൈലം അങ്ങനെ കുറേ സംഭവങ്ങളുണ്ട് കേട്ടോ അവിടെ. അപ്പോൾ ഞാനിപ്പോൾ കുറേ വർഷങ്ങളായിട്ട് ഇവിടെ വന്നതിന് ശേഷം ഞാനിപ്പോൾ അവിടെ നിന്നാണ് ഇങ്ങനെയുള്ള ഐറ്റംസ് വാങ്ങിക്കുന്നത് കേട്ടോ. അപ്പോൾ ഞാനൊരു 5 ലിറ്ററൊക്കെ വെച്ച് വാങ്ങിച്ചു വെക്കും. 5 ലിറ്റർ പ്രില്ല്, പിന്നെ അതേപോലെ ഹാർപ്പിക്ക്, ഇതൊക്കെ ഞാൻ 5ഉം 4 ലിറ്ററൊക്കെ വെച്ച് വാങ്ങിച്ചു വെക്കും. ഒരു 2-3 മാസത്തേക്ക് നമുക്ക് പിന്നെ ആ വഴിക്ക് പോകേണ്ട ആവശ്യമേ ഇല്ല. അപ്പോൾ ഇതൊക്കെ ഇങ്ങനെയാണ് കേട്ടോ ഞാൻ വാങ്ങിച്ചു വെക്കുന്നത്. പ്രില്ലൊക്കെ ആണെങ്കിൽ തന്നെ 1 ലിറ്ററിന് 25 രൂപയൊക്കെ വരുന്നുള്ളൂ. ഹാർപ്പിക് ആണെങ്കിൽ 40 രൂപയൊക്കെ വരുന്നുള്ളൂ. അപ്പോൾ നമുക്ക് ഭയങ്കര ചീപ്പ് റേറ്റിനാണ് കേട്ടോ അവിടെ നിന്ന് കിട്ടുന്നത്. ആകെ ഒരു ഇതുള്ളത് നമ്മൾ അതിന് വേണ്ട കുപ്പി നമ്മൾ തന്നെ കൊണ്ടുപോകണം, അത്രയേ ഉള്ളൂ. അപ്പോൾ തിക്നെസ് എനിക്ക് പുറത്ത് വാങ്ങിക്കുന്നതിനേക്കാളും കുറച്ചുകൂടി കുറവ് പോലെ ഇത് ഫീൽ ചെയ്തിട്ടുണ്ട്. പക്ഷെ എന്നാലും നല്ല പതയൊക്കെയാണ് കേട്ടോ. നമുക്ക് പാത്രം കഴുകാനൊക്കെ ഒട്ടും തന്നെ വേണ്ട. ഞങ്ങളുടെ ഈ ഏരിയയിലുള്ള മിക്കവരും അവിടെ നിന്ന് തന്നെയാണ് വാങ്ങിക്കുന്നത്. പിന്നെ നമ്മളവിടെ ചെല്ലുമ്പോൾ വലിയ ക്യാനിലൊക്കെ വണ്ടിയൊക്കെ വിളിച്ച് വരുന്നവരുണ്ട് കേട്ടോ. പറവൂര് ഭാഗത്തു നിന്നൊക്കെ വന്ന് വാങ്ങിച്ചുകൊണ്ട് പോകുന്ന ആളുകളുണ്ട്. പിന്നെ ഹാർപ്പിക്കാണെങ്കിലും ഞാൻ ബാത്റൂം ക്ലീൻ ചെയ്യാനൊക്കെ ആയിട്ട് ഈ ഹാർപ്പിക്ക യൂസ് ചെയ്യുന്നത്. പിന്നെ ഇടയ്ക്ക് കിച്ചൺ സ്ലാബ് തുടക്കാനായിട്ട്, നൈറ്റ് ടൈമിൽ കിച്ചൺ സ്ലാബ് തുടക്കാനായിട്ട് ഞാനിത് ജസ്റ്റ് ഒന്ന് സ്പ്രേ ചെയ്തിട്ടൊന്ന് തുടച്ചു കൊടുക്കും കേട്ടോ. പുൽത്തൈലം ഞാനങ്ങനെ എപ്പോഴും വാങ്ങിക്കാറില്ല കേട്ടോ. ഞാൻ തറ തുടക്കാനായിട്ട് നമ്മൾ ലൈസോൾ തന്നെയാണ് യൂസ് ചെയ്യുന്നത്. ഞാൻ മെയിനായിട്ട് വാങ്ങിക്കുന്ന രണ്ട് ഐറ്റം ഇതാണ് കേട്ടോ, പ്രില്ലും ഹാർപ്പിക്കും. ആ പുൽത്തൈലത്തിൻ്റെ തിക്നെസ് കണ്ടോ, അത്യാവശ്യം നമുക്കൊരു 3 ലിറ്റർ വരെ ആക്കി വെക്കാനുള്ള ക്വാണ്ടിറ്റി ഉണ്ട് കേട്ടോ അത്. അപ്പോൾ ഇത്ര ഉള്ളട്ടോ ഇന്നത്തെ എൻ്റെ വീഡിയോ. നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടമായെന്ന് ഇരിക്കുന്നു.
ഇത് ഇഷ്ടമാണെങ്കിൽ പ്ലീസ് ഒന്ന് ലൈക്ക് ആൻഡ് സബ്സ്ക്രൈബ് ചെയ്യണേ.